അതിനകത്ത് ഗൂഢാലോചന അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആരോപിക്കുന്നതേ നമ്മുടെ മുമ്പിലുള്ളൂ.
മുൻ എം എൽ എ രാജേഷിന്റെ മുറിയാണ്. ഞാൻ പറയട്ടെ സാർ, നിങ്ങൾ എന്ത് ഇതാ കാണിക്കുന്നത്?
ഒഫീഷ്യലി അവിടെ പരാതി ഇല്ല എന്നുള്ളത് ആ പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ അന്നേ ദിവസം രാത്രി തന്നെ പറഞ്ഞാണ് ശ്രീ അനിൽകുമാർ.
നിങ്ങൾ ഇല്ലില്ല, നടക്കുന്ന പരിപാടിയല്ല, നടക്കുന്ന പരിപാടിയല്ല, നടക്കുന്ന പരിപാടിയില്ല, നടക്കുന്ന പരിപാടിയല്ല.
ബഹുമാനപ്പെട്ട അനിൽകുമാർ, പിണങ്ങാതെ താങ്കൾക്ക് പറയാൻ സമയം തരും.
നിങ്ങളിത് കയ്യിലൊക്കെ വെച്ചാൽ മതി, ആ പരിപാടി കൈ വെച്ചാൽ മതി, എന്നെ കിട്ടത്തില്ല. ചുമ്മാ വർത്താനം പറയാൻ സമ്മതിക്കാതെ, വർത്താനം പറയാൻ സമ്മതിക്കാതെ, വർത്താനം പറയാൻ സമ്മതിക്കാതെ പിന്നെന്തിനാ വിളിച്ചത്? ഞാൻ കൃത്യമായിട്ട് പറയാം, ഞങ്ങളുടെ പരാതിയിലല്ല പരിശോധന നടന്നത്. പരിശോധനയെ കോൺഗ്രസ് തടസ്സപ്പെടുത്തി. തടസ്സപ്പെടുത്തിയപ്പോൾ അവിടെ ബഹളം ഉണ്ടായി. ആ ബഹളത്തിനകത്ത് ഞങ്ങളുടെ ആളുകളും പങ്കെടുത്തു. കള്ളപ്പണം ഉള്ളത് കൊണ്ടായിരിക്കും ഇവർ ബഹളം വെക്കുന്നത്, പെടയ്ക്കുന്നത് എന്ന് ഞങ്ങൾ കരുതി. ഞങ്ങളത് പോലീസിനോട് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴാണ് നീലപ്പെട്ടിയുമായിട്ട് കോഴിക്കോട്ടുനിന്ന് ഒരാൾ വരുന്നത്. എൻ്റെ തലയിൽ ഒന്നും ഇല്ല എന്ന് പറഞ്ഞ് നീലപ്പെട്ടി കൊണ്ട് വന്ന സ്ഥാനാർത്ഥിയാ. ഞാനാണോ കോൺട്രഡിക്ഷൻ പറഞ്ഞത്? ഞാനാണോ കോൺട്രഡിക്ഷൻ പറഞ്ഞത്? കള്ളത്തരം പറഞ്ഞത് പാലക്കാട്ടെ യു ഡി എഫ് സ്ഥാനാർത്ഥിയാണ്. അയാളെ പട്ടുടയാടെ ഉടുപ്പിക്കാൻ വേണ്ടി വ്യാജ വാർത്ത ഉണ്ടാക്കിയത് നിങ്ങളാ.
കേട്ടോ, മനോരമയുടെ കഴിഞ്ഞ ദിവസത്തെ ചാനൽ ചർച്ചയാണ്. മാങ്കൂട്ടത്തിൻ്റെ പെട്ടിക്കഥയെ വെള്ളപൂശാൻ വേണ്ടി അടപടലം കൊട്ടേഷൻ എടുത്തിട്ടുണ്ടല്ലോ. ആ മനോരമയോട് നിങ്ങൾ എത്ര വെള്ള പൂശിയാലും നാട്ടുകാർക്ക് ഈ വിഷയത്തിലുള്ള അഭിപ്രായം എന്താണെന്നറിയോ? ഒന്ന് കേൾക്കണം.
കമ്മ്യൂണിസ്റ്റുകാരൻ അധികാരത്തിൽ വന്നാൽ ഞാനും എന്റെ കുടുംബവും വിഷം കഴിച്ച് മരിക്കും എന്ന് പറഞ്ഞ ഒരു മാധ്യമ സംസ്കാരം നമ്മുടെ ഇടയിലുണ്ട്. അങ്ങനെ കുറെ ആളുകൾ അതിനെ വിശ്വസിച്ചുകൊണ്ട് മനോരമ പറയുന്നതാണ് ശരി, അതാണ് ഇവിടുത്തെ മാധ്യമം, അതാണ് ജനം വിശ്വസിക്കുന്നത് എന്നും പറഞ്ഞ് നടക്കുന്ന കുറെ ആളുകളുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരൻ അധികാരത്തിൽ വന്നാൽ ഞാനും എന്റെ കുടുംബവും വിഷം കഴിച്ച് മരിക്കും എന്ന് പറഞ്ഞ ഒരു മാധ്യമ സംസ്കാരം നമ്മുടെ ഇടയിലുണ്ട്. മനോരമ പറയുന്നതാണ് ശരി, അതാണ് ഇവിടുത്തെ മാധ്യമം, അതാണ് ജനം വിശ്വസിക്കുന്നത് എന്നും പറഞ്ഞ് നടക്കുന്ന കുറെ ആളുകളുണ്ട്. യു ഡി എഫ് യു ഡി എഫും ബി ജെ പിയും കൂടെ ഒരേ നാണയത്തിൽ നിന്നുകൊണ്ട് ഒരുമിച്ച് സംസാരിക്കുന്നതിന് വേണ്ടിയാ. ഇനി ഒരു ഭരണം ഇവിടെ കേരളത്തിൽ യു എൽ ഡി എഫിന്റെ ഉണ്ടാകരുത്. ഉണ്ടായാൽ ഇവർക്ക് സഹിക്കാൻ പറ്റത്തില്ല. അതിനുള്ള മറ്റു മാധ്യമങ്ങളെ കൂടെ കൂട്ടുപിടിച്ചുകൊണ്ട് സർക്കാരിനെതിരെ ഇല്ലാത്ത പ്രചരണങ്ങൾ അഴിച്ചു വിടുന്നു എന്നല്ലാതെ കൊണ്ട് ഇതിനകത്ത് വലിയ കാരണമൊന്നുമില്ല.
കേട്ടോ, കമ്മ്യൂണിസ്റ്റ് സർക്കാർ അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞാൽ വിഷം കുടിച്ച് ആത്മഹത്യ ചെയ്യുമെന്നും മനോരമയുടെ മുതലാളി എപ്പോ മണ്ണിൻ്റെ അടിയിൽ കിടക്കുന്ന അങ്ങേര് പണ്ട് പ്രഖ്യാപിച്ചൊരു നിലപാടുണ്ട്. ആ പാരമ്പര്യം, കാര്യം അന്തസ്സുണ്ടായിരുന്നെങ്കിൽ അതുപോലെ ചെയ്തേനെ. പക്ഷെ നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന് ആ വെല്ലുവിളി നിറവേറ്റാൻ കഴിഞ്ഞില്ല. അതിൻ്റെ പിൻതലമുറക്കാരായിരിക്കുമല്ലോ ഇപ്പോൾ ഉള്ളത്. സ്വാഭാവികമായിട്ടും എങ്ങനെയും ഈ കഞ്ഞിക്കുഴികളെ അധികാരത്തിൽ കൊണ്ടുവന്നാലേ ഞങ്ങളുടെ കച്ചവടം ബലപ്പിക്കാൻ പറ്റൂ. പല സർക്കാർ ഫണ്ടുകളും പല പേരിലും അടിച്ച് കുടുംബത്തിൽ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ അവരെ എന്ത് വില കൊടുത്തും അധികാരത്തിലെത്തിക്കണം. അതിനുവേണ്ടിയാണ് ആ പെട്ടി നാടകത്തെ സംബന്ധിച്ച് മനോരമയ്ക്ക് പുതിയ പുതിയ മായക്കാഴ്ചകൾ നിർമ്മിക്കാനുള്ള വ്യഗ്രതയുണ്ടാകുന്നത്. അതിനെയാണ് അനിൽകുമാർ ഒന്ന് കൃത്യമായി മാന്തി പൊളിച്ചത്. അപ്പോൾ അവതാരകന് കുരുപൊട്ടി. കുരു പൊട്ടിയെങ്കിലെന്ത്, പിന്നീട് മറുപടി പറഞ്ഞ് കുരു പൊട്ടലിൻ്റെ ദീപാവലിയാക്കി മാറ്റിയെന്ന് വേണം പറയാൻ.
എൻ്റെ സുഹൃത്തെ, ഞങ്ങൾ പരാതിയെ കൊടുത്തില്ല. ഈ ഈ ലോഡ്ജ് പരിശോധിക്കാൻ വന്നത് cpm പരാതി കൊടുത്തിട്ടാണ്.
അപ്പൊ നിങ്ങൾ പാലക്കാട്ട്
ഞാൻ എനിക്ക് സമയം തരികയല്ലേ?
ഇങ്ങനെ ഇങ്ങനെ കോൺട്രഡിക്ടറി ആയി സംസാരിക്കാതെ ശ്രീ കെ അനിൽകുമാർ, താങ്കൾ പറഞ്ഞോളൂ, താങ്കൾക്ക് തന്നെയാണ് സമയം.
എനിക്ക് സമയം തരികയല്ലേ? അല്ല, ഞാൻ അപ്പം ഞാൻ എന്താ ആദ്യം പറഞ്ഞത്? ഞാൻ പറഞ്ഞ കൃത്യമായ വാചകം അങ്ങക്ക് അല്പം ബോധമുണ്ട് കേൾക്കണം. എന്താ ബോധത്തോടു കൂടി കേൾക്കേണ്ടത്?
ഓ,
പാലക്കാട്ടെ ഈ ഹോട്ടലിൽ പരിശോധന നടത്തിയത് സി പി എമ്മിൻ്റെ പരാതിയിലല്ല. അതുകൊണ്ട് അവിടെ പരിശോധന നടത്തിയപ്പോൾ ആദ്യം പരിശോധിച്ച സി പി എമ്മിൻ്റെ മുൻ എം എൽ എ രാജേഷിൻ്റെ മുറിയാണ്.
അതാണെന്ന് ആരാണ് പറഞ്ഞത്? അതിനകത്ത് ഗൂഢാലോചന അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആരോപിക്കുന്നതേ നമ്മുടെ മുമ്പിലുള്ളൂ.
ഞാൻ പറയട്ടെ സാർ, നിങ്ങൾ എന്ത് ഇതാ കാണിക്കുന്നത്?
ഒഫീഷ്യലി അവിടെ പരാതി ഇല്ല എന്നുള്ളത് ആ പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ അന്നേ ദിവസം രാത്രി തന്നെ പറഞ്ഞാണ് ശ്രീ അനിൽകുമാർ.
നിങ്ങൾ ഇല്ലില്ല, നടക്കുന്ന പരിപാടിയല്ല, നടക്കുന്ന പരിപാടിയല്ല, നടക്കുന്ന പരിപാടിയില്ല, നടക്കുന്ന പരിപാടിയല്ല.
ബഹുമാനപ്പെട്ട അനിൽകുമാർ, പിണങ്ങാതെ താങ്കൾക്ക് പറയാൻ സമയം തരും.
നിങ്ങളിത് കയ്യിലൊക്കെ വെച്ചാൽ മതി, ആ പരിപാടി കൈ വെച്ചാൽ മതി, എന്നെ കിട്ടത്തില്ല. ചുമ്മാ വർത്താനം പറയാൻ സമ്മതിക്കാതെ, വർത്താനം പറയാൻ സമ്മതിക്കാതെ, വർത്താനം പറയാൻ സമ്മതിക്കാതെ പിന്നെന്തിനാ വിളിച്ചത്? ഞാൻ കൃത്യമായിട്ട് പറയാം, ഞങ്ങളുടെ പരാതിയിലെല്ലാ പരിശോധന നടന്നത്. പരിശോധനയെ കോൺഗ്രസ് തടസ്സപ്പെടുത്തി. തടസ്സപ്പെടുത്തിയപ്പോൾ അവിടെ ബഹളം ഉണ്ടായി. ആ ബഹളത്തിനകത്ത് ഞങ്ങളുടെ ആളുകളും പങ്കെടുത്തു. കള്ളപ്പണം ഉള്ളത് കൊണ്ടായിരിക്കും ഇവർ ബഹളം വെക്കുന്നത്, പെടയ്ക്കുന്നത് എന്ന് ഞങ്ങൾ കരുതി. ഞങ്ങളത് പോലീസിനോട് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴാണ് നീലപ്പെട്ടിയുമായിട്ട് കോഴിക്കോട്ടുനിന്ന് ഒരാൾ വരുന്നത്. എൻ്റെ തലയിൽ ഒന്നും ഇല്ല എന്ന് പറഞ്ഞ് നീലപ്പെട്ടി കൊണ്ടുവന്ന സ്ഥാനാർത്ഥിയാ. ഞാനാണോ കോൺട്രഡിക്ഷൻ പറഞ്ഞത്? ഞാനാണോ കോൺട്രഡിക്ഷൻ പറഞ്ഞത്? കള്ളത്തരം പറഞ്ഞത് പാലക്കാട്ടെ യു ഡി എഫ് സ്ഥാനാർത്ഥിയാണ്. അയാളെ പട്ടുടയാടെ ഉടുപ്പിക്കാൻ വേണ്ടി വ്യാജ വാർത്ത ഉണ്ടാക്കിയത് നിങ്ങളാ. ആ പരിശോധനയിൽ തെറ്റുപറ്റി എന്ന് ഇലക്ഷൻ കമ്മീഷൻ റിപ്പോർട്ട് കൊടുത്തു എന്ന് കലക്ടറുടെ പേരിൽ വ്യാജ വാർത്ത ഉണ്ടാക്കിയത് നിങ്ങളാ. ആ വ്യാജ വാർത്ത നിഷേധിക്കാൻ കലക്ടർക്ക് പത്രക്കുറിപ്പ് ഇറക്കേണ്ടി വന്നത് നിങ്ങളുടെ യു ഡി എഫിന്റെ ദാസ്യം കൊണ്ടാണ്.
ആര്?
ആ നാണം കെട്ട പണി കാണിച്ചിട്ട് ഞങ്ങൾ പറയുന്നതിലാണോ കോൺട്രഡിക്ഷൻ?
മിനിറ്റ് കൂടി.
ഞങ്ങളുടെ പാർട്ടി ജില്ലാ സെക്രട്ടറി പത്രസമ്മേളനത്തിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇത് പോലീസ് അന്വേഷിക്കണം, ഇത് പോലീസ് അന്വേഷിക്കണം, ഇത് ഇലക്ഷൻ കമ്മീഷൻ ഇക്കാര്യത്തിൽ ഇടപെടണം, ഇത് കൃത്യമായ പരിശോധന ഭാവിയിൽ തുടരണം. ഇത് പരസ്യ നിലപാടാണ്. ഇതിലെന്താ ഒളിച്ചു വെക്കേണ്ട കാര്യം? ഒരു കാര്യത്തിൽ വ്യക്തതയുണ്ട്. ഈ കൊടകര കുഴൽപ്പണ കേസാണെങ്കിലും ഇങ്ങപ്പുറത്തെ കോൺഗ്രസിന്റെ കള്ളപ്പണ കേസാണെങ്കിലും ഞങ്ങളുടെ മേലെ വരൂല. ഇതെല്ലാം അവരുടെ തലയിലാണ്.
ഓക്കെ
അതിന്റെ അന്വേഷണം നടക്കുമ്പോൾ നിങ്ങളെന്തിനാ കിടന്ന് പടയ്ക്കുന്നത്?
ഓക്കെ
നിങ്ങളെന്തിനാ വ്യാജ വാർത്ത ഉണ്ടാക്കുന്നത്? നിങ്ങൾക്കൊരു വ്യാജ വാർത്ത ഉണ്ടാക്കി ഈ പരിശോധന തെറ്റാണ് എന്ന് ഉദ്യോഗസ്ഥർ തെറ്റ് കാണിച്ചു എന്നുണ്ടാക്കി ഒരു വാർത്ത ഉണ്ടാക്കേണ്ടി വന്നത് തന്നെ യു ഡി എഫ് പ്രതിസന്ധിയിലായതിൻ്റെ ഈ പെട്ടി വിഷയത്തിൽ യു ഡി എഫ് തുറന്നു കാട്ടപ്പെട്ടതിൻ്റെ തെളിവാണ്. പരിശോധന നടത്തിയ ഉദ്യോഗസ്ഥന്മാർക്ക് വീഴ്ച പറ്റിയെന്ന് ജില്ലാ കലക്ടർ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിച്ചു എന്നാണ് വ്യാജ വാർത്ത. നിങ്ങൾ നടത്തിയ വ്യാജ വാർത്ത എന്ന് പറയുന്നത് അവിടെ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് വീഴ്ചയുണ്ടായെന്ന് ജില്ലാ കലക്ടർ ഇലക്ഷൻ കമ്മീഷൻ അറിയിച്ചു എന്നാണ് വ്യാജ വാർത്ത. അങ്ങനെ അറിയിച്ചിട്ടില്ല എന്ന് ജില്ലാ കലക്ടർ ഇന്നലെ വിശദീകരിക്കേണ്ടി വന്നത് നിങ്ങളുടെ വ്യാജ വാർത്ത കാരണമാണ്.
ഒരു വാർത്ത വരുമ്പോഴുള്ള വിശദീകരണങ്ങളൊക്കെ നമ്മുടെ മുമ്പിൽ ഒരുപാടുണ്ട് ശ്രീ അനിൽകുമാർ.
ആ വ്യാജ വാർത്ത ഉണ്ടാക്കാൻ നിങ്ങൾ നിർബന്ധിക്കപ്പെട്ടത് യു ഡി എഫ് കൂട്ടിലായതുകൊണ്ടാണ്.
അതിന്റെ അടിസ്ഥാനത്തിൽ വാർത്ത വ്യാജമാണ് എന്ന് സ്ഥാപിക്കാനുള്ളത് നിങ്ങളുടെ താല്പര്യം, പറഞ്ഞോളൂ.
പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ എന്ന് ആ എന്റെ വാദം ഞാൻ പറയട്ടെ. നിങ്ങൾ നിങ്ങൾ ശബ്ദം വെച്ചോണ്ടിരുന്നാലോ?
ആ ഓക്കെ, ശരി, ഒരു മിനിറ്റ് കൂടെ സമയം, താങ്കൾ പറഞ്ഞോളൂ.
ഞങ്ങൾ എന്റെ താല്പര്യം പറയുമല്ലോ, ഞങ്ങളുടെ കാര്യം പറയാനല്ലേ ഇരിക്കുന്നത്. ഞാൻ വ്യാജ വാർത്ത ഉണ്ടാക്കിയില്ല, ജില്ലാ കളക്ടർ എന്നെ തള്ളിയില്ല, ജില്ലാ കളക്ടറിനെ തള്ളിയില്ല, ഞാൻ വ്യാജ വാർത്ത ഉണ്ടാക്കിയില്ല, ജില്ലാ കളക്ടറിനെ തള്ളിയില്ല. വ്യാജ വാർത്ത ഉണ്ടാക്കിയതിന് നിഷേധിച്ച നിങ്ങളെയാണ്. നിങ്ങളതിന് മറുപടി പറയണം. മറുപടി പറയാതിരിക്കുന്നിടത്തോളം കാലം യു ഡി എഫ് നിങ്ങളും പ്രതിസന്ധിയിലാണ്.
ഓ
അത് ചെയ്യരുത് നിങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ഓക്കെ,
നാളെയും ചെയ്യരുത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ നിങ്ങൾ വ്യാജ വാർത്ത ഉണ്ടാക്കി. ടി വി രാജേഷിന്റെ മുറി പരിശോധിച്ചു. എം ബി രാജേഷ് അവിടെ താമസിക്കുന്നില്ല, എം ബി രാജേഷ് അവിടെ താമസിക്കുന്നില്ല, അദ്ദേഹത്തിന്റെ മുറി പരിശോധിച്ചിട്ടില്ല. എന്നാൽ അവിടെ താമസിക്കുന്ന യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി മുറി എടുത്തിട്ടിട്ട് വേറെ ക്രിമിനലുകളെ താമസിക്കുന്നത്.
മുപ്പത് സെക്കൻഡ് കൂടെ.
ആ മുറിയിൽ നിന്നാണ് ഫെനീനാണെന്ന് പറഞ്ഞ ഒരാൾ ഇറങ്ങി ഓടി വരുന്നത് കണ്ടത്. എന്തെല്ലാം കാര്യമാണ് ആ ഹോട്ടൽ വെച്ച് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി നടത്തുന്നത്, അതെല്ലാം കണ്ടു.
ശരി.
നോക്കണേ, ഒരു വ്യാജൻ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടി വ്യാജമായി തിരിച്ചറിയൽ കാർഡുണ്ടാക്കി രാജ്യദ്രോഹ കുറ്റം ചെയ്തു. ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയ കെ വിദ്യ സമൂഹത്തിൻ്റെ മുന്നിൽ വല്ലാതെ വേട്ടയാടപ്പെട്ടു. പക്ഷേ എന്ത് വ്യാജത്തരം കാണിച്ചാലും അവനെയൊക്കെ വെള്ളപൂശി അവൻ്റെ കൃത്രിമത്വവും അവൻ്റെ ഉടായ്പകൾക്കും പുതിയ പുതിയ മാനങ്ങൾ നൽകിയും അതിനെയെല്ലാം മറച്ചു പിടിച്ചുകൊണ്ട് എഴുതി പൊലിപ്പിച്ചെന്തോ സംഭവമാക്കി മാറ്റുകയാണ്. അടപടലം ഉടായ്പാണ്. പക്ഷേ നമ്മുടെ സ്വന്തം ആളാണല്ലോ, നമ്മുടെ ചെക്കനാണല്ലോ, നമുക്ക് എങ്ങനെയെങ്കിലും കൊണ്ടുവന്നാൽ മാത്രമല്ലേ ഗുണമുണ്ടാകുള്ളൂ. എങ്ങനെയും പിണറായിയെ പുലഭ്യം പറയുന്നവരെ നമുക്ക് നിയമസഭയ്ക്കകത്ത് കൊണ്ടുവരണം. അതാണ് ലക്ഷ്യം വെച്ചതും. ആ ലക്ഷ്യം വെക്കുന്നതിനെയാണ് അനിൽകുമാർ കൃത്യമായി മാന്തി പൊളിച്ചു വിട്ടത്. അതായത് കളക്ടർ കൊടുക്കാത്ത റിപ്പോർട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പരാതി കൊടുത്തില്ലെന്ന സതീശന്റെ വായ്മൊഴികളെല്ലാം അതേപടി അടിച്ചുവിടുക, കോൺഗ്രസ്സുകാർക്ക് ന്യായീകരിച്ചുകൊണ്ട് നടക്കാനും കോൺഗ്രസ്സുകാർക്ക് ആത്മവിശ്വാസം കൊടുക്കാനും കോൺഗ്രസ്സുകാരെ ഈ സമൂഹത്തിന്റെ മുന്നിൽ വെള്ളപൂശി വിടാനും മനോരമ എടുക്കുന്ന എഫർട്ടുണ്ടല്ലോ, അത് മാമൻ മാപ്പിളയോടുള്ള അവരുടെ കടപ്പാടാണ്. വിഷം കുടിച്ച് ആത്മഹത്യ ചെയ്യുമെന്ന് പ്രഖ്യാപിച്ച അപ്പാപ്പനുണ്ടല്ലോ, അപ്പാപ്പൻ അത് നിറവേറ്റാൻ കഴിഞ്ഞില്ല. അത് പിൻതലമുറക്കാരിലൂടെ എങ്കിലും നടത്തിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പരസ്യമായിട്ട് വീണ്ടും ഒരു വിഷം കുടിക്കൽ പ്രഖ്യാപനം നടത്തിയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അന്തസ്സുണ്ട്, അതൊരു ഫൈറ്റിംഗ് മോഡായി എടുക്കാമായിരുന്നു. പക്ഷേ മറച്ചു വെച്ച് മാധ്യമ സ്ഥാപനത്തിനകത്ത് നിഷ്പക്ഷതയും മുറുകെ പിടിച്ചുകൊണ്ട് നടത്തുന്ന ഈ പ്രവർത്തനമാണ് സമൂഹം മനസ്സിലാക്കേണ്ടത്. ഏത് വ്യാജനെയും ഏത് തട്ടിപ്പുകാരനെയും മുൻകാല പ്രാബല്യത്തോടുകൂടി പരിശുദ്ധനാക്കും. അത് സ്ഥാപകനായിട്ടുള്ള മാമൻ മാപ്പിളയിൽ തുടങ്ങി ഏറ്റവും ഒടുവിൽ അവരുടെ വിശ്വസ്തനായിരിക്കുന്ന വ്യാജ മാങ്കൂട്ടത്തിനും സമാനതകളില്ലാത്ത വെള്ളപൂശലാണ് അരങ്ങേറുന്നത്. പക്ഷേ അതൊക്കെ ജനം മനസ്സിലാക്കും. അതുകൊണ്ടാണ് ഇതിനിടയ്ക്ക് മനോരമയെക്കുറിച്ച് എന്താണ് നാട്ടുകാരുടെ അഭിപ്രായമെന്ന് ഒന്ന് കേൾപ്പിച്ചത്. അത് ആവർത്തിച്ച് ഒന്നുകൂടി കേൾപ്പിക്കുകയാണ്. നിങ്ങൾ എത്ര തുള്ളിയാലും നാട്ടുകാർക്കിടയിൽ മനോരമയെക്കുറിച്ചൊരു ബോധ്യം വന്നിട്ടുണ്ടെന്ന് നിങ്ങളൊന്ന് തിരിച്ചറിഞ്ഞോളൂ.
കമ്മ്യൂണിസ്റ്റുകാരൻ അധികാരത്തിൽ വന്നാൽ ഞാനും എന്റെ കുടുംബവും വിഷം കഴിച്ച് മരിക്കും എന്ന് പറഞ്ഞ ഒരു മാധ്യമ സംസ്കാരം നമ്മുടെ ഇടയിലുണ്ട്. അങ്ങനെ കുറെ ആളുകൾ അതിനെ വിശ്വസിച്ചുകൊണ്ട് മനോരമ പറയുന്നതാണ് ശരി, അതാണ് ഇവിടുത്തെ മാധ്യമം, അതാണ് ജനം വിശ്വസിക്കുന്നത് എന്നും പറഞ്ഞ് നടക്കുന്ന കുറെ ആളുകളുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരൻ അധികാരത്തിൽ വന്നാൽ ഞാനും എന്റെ കുടുംബവും വിഷം കഴിച്ച് മരിക്കും എന്ന് പറഞ്ഞ ഒരു മാധ്യമ സംസ്കാരം നമ്മുടെ ഇടയിലുണ്ട്. മനോരമ പറയുന്നതാണ് ശരി, അതാണ് ഇവിടുത്തെ മാധ്യമം, അതാണ് ജനം വിശ്വസിക്കുന്നത് എന്നും പറഞ്ഞ് നടക്കുന്ന കുറെ ആളുകളുണ്ട്. യു ഡി എഫ് യു ഡി എഫും ബി ജെ പിയും കൂടെ ഒരേ നാണയത്തിൽ നിന്നുകൊണ്ട് ഒരുമിച്ച് സംസാരിക്കുന്നത് എന്തിനു വേണ്ടിയാ? ഇനി ഒരു ഭരണം ഇവിടെ കേരളത്തിൽ യു എൽ ഡി എഫിന്റെ ഉണ്ടാകരുത്. ഉണ്ടായാൽ ഇവർക്ക് സഹിക്കാൻ പറ്റത്തില്ല. അതിനുള്ള മറ്റു മാധ്യമങ്ങളെ കൂടെ കൂട്ടുപിടിച്ചുകൊണ്ട് സർക്കാരിനെതിരെ ഇല്ലാത്ത പ്രചരണങ്ങൾ അഴിച്ചു വിടുന്നു എന്നല്ലാതെ കൊണ്ട് ഇതിനകത്ത് വലിയ കാരണമൊന്നുമില്ല.